മലപ്പുറത്തെ ഒരു വിവാഹ സൽക്കാരം ഇഫ്താർ വിരുന്നിന് കൂടി വേദിയായി. ഏഹ് കോഴിച്ചെന പെരുമണ്ണയിലെ മുണ്ടോത്തുപറമ്പിൽ വിജയൻ ബിന്ദു ദമ്പതികളുടെ മകന്റെ വിവാഹത്തിനാണ് ഇഫ്താർ വിരുന്ന് ഒരുക്കിയത്. കാണാം നമുക്ക് സാഹോദര്യത്തിന്റെ ചില സുവർണ നിമിഷങ്ങൾ.
വിജയനും ഭാര്യ ബിന്ദുവിനും ആകെ ആശങ്ക. മകന്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത് നോമ്പ് കാലത്താണ്. അയൽപ്പക്കത്തും നാട്ടിലുമുള്ള മുസ്ലിം സുഹൃത്തുക്കൾ വിവാഹ സൽക്കാരത്തിൽ എങ്ങനെ പങ്കെടുക്കുമെന്നതാണ് പ്രശ്നം. വിവാഹശേഷം മകന് വിദേശത്തേക്ക് തിരിച്ചു പോകേണ്ടതിനാൽ വിവാഹം മാറ്റിവെക്കാൻ പറ്റുകയുമില്ല. ഒരുമിച്ചു കളിച്ചും ചിരിച്ചും സഹായിച്ചും വളർന്ന മുസ്ലിം സുഹൃത്തുക്കളില്ലാതെ വിവാഹം നടത്താൻ ഇരുവരും തയ്യാറുമല്ല. ഒടുവിൽ പരിഹാരം കണ്ടെത്തി.
الله أكبر، الله أكبر.
വിവാഹ സൽക്കാരത്തോടൊപ്പം മുഴുവൻ മുസ്ലിം സുഹൃത്തുക്കൾക്കും ഇഫ്താർ വിരുന്നു കൂടിയൊരുക്കി. ഈന്തപ്പഴവും പാനീയവും എല്ലാം പ്രത്യേകമായി സജ്ജീകരിച്ചു. മഗ്‌രിബ് ബാങ്ക് വിളിച്ചതോടെ നോമ്പ് തുറന്ന് എല്ലാവരും സൽക്കാരത്തിൽ പങ്കാളിയായി.
أشهد أن لا إله إلا الله.
എൻ്റെ സുഹൃത്തുക്കൾ, അതുപോലെ അയൽപ്പക്കമുള്ള ആളുകൾ, പിന്നെ നാട്ടിലുള്ള ആളുകൾ, ഇവരെല്ലാവരും തന്നെ മുസ്ലിങ്ങളാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, എൻ്റെ മക്കളുടെ സുഹൃത്തുക്കളൊക്കെ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളാണ്. അപ്പോൾ അവർക്കൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ പങ്കെടുക്കുകയും സ്ത്രീകളും കുട്ടികളടക്കമുള്ള ഒരു നല്ല ഒരു പത്ത് മുന്നൂറോളം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത്. ഇത്തരം വേദികളൊക്കെ തന്നെ നമ്മളെ നാട്ടിൽ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഇത്തരം സൗഹൃദങ്ങൾ പിന്നെ നമ്മളെല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനൊക്കെ ഉള്ള ഒരു ചൂണ്ടുവിള ആയിരിക്കണം.
അങ്ങനെ സാഹോദര്യത്തിന്റെ പുത്തൻ മാതൃക തീർത്താണ് ദീപക്കും ഡോക്ടർ അനുശ്രീ ആനന്ദും ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചത്. Sameer bin Kareem, twenty four, Tirur.